മുദാകരാത്തമോദകം സദാ വിമുക്തിസാധകം കലാധരാവതംസകം വിലാസിലോകരക്ഷകം അനായകൈകനായകം വിനാശിതേ ഭദൈത്യകം നതാശുഭാശുനാശകം നമാമീതം വിനായകം. ഖഡ്ഗം ചക്രഗദേഷു ചാപപരിഘാൻ ശൂലം ഭുശുണ്ഡിം ശിര ശംഖം സംദദധിം കരൈസ്ത്രിനയനാം സർവാംഗഭൂഷാവൃതാം നീലാശ്മദ്യുതിമാസ്യ പാദദശകാം സേവേ മഹാകാളികാം. യാമസ്തു സ്വപിദേഹരൗ കമലജോ ഹന്തും മധും കൈടഭം. അക്ഷസ്രക്പരശും ഗദേഷു കുലിശം പത്മം ധനുഷ്കുണ്ഡികാം ദണ്ഡം ശക്തിമസിം ച ചർമ്മജലജം ഘണ്ടാം സുരാഭാജനം. ശൂലം പാശസുദർശനേ ച ദദധിം ഹസ്തൈ പ്രസന്നാനനാം സേവേ സൈരിഭമർദിനീമിഹ മഹാലക്ഷ്മീം സരോജസ്ഥിതാം. ഘണ്ടാശൂലഹലാനി ശംഖമുസലേ ചക്രം ധനുസ്സായകം ഹസ്താബ്ജൈർദദധിം ഘനാന്തവിലസത് ശീതാംശൂതുല്യഃ പ്രഭാം. ഗൗരീദേഹസമുദ്ഭവാം ത്രിജഗദാം ആധാരഭൂതാം മഹാപൂർവാമത്ര സരസ്വതീമനുഭജേ ശുംഭാദിദൈത്യാർദിനീം. മാതർമേ മധുകൈടഭഗ്നിമഹിഷഃ പ്രാണാപഹാരോദ്യമേ ഹേലാ നിർമ്മിതധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ടർദ്ധിനി നിശേഷീകൃതരക്തബീജതനുജേ നിത്യേ നിശുംഭാപഹേ. ശുംഭത്വംസിനീ സംഹരാശു ദുരിതം ദുർഗേ നമസ്ത്യംബികേ. ശ്രീ മഹാദേവി നമഃ. ശ്രീ മഹാദേവി നമഃ.
നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോഗുണ.
നഖദീധി, നഖത്തിന്റെ ആ പ്രകാശമൊക്കെ ഉണ്ടല്ലോ. നഖദീധിതി സഞ്ഛന്ന നമജ്ജന തമോ ഗുണ, നമിക്കുന്ന ഭക്തരുടെ തമോ ഗുണത്തെ ഇല്ലായ്മ ചെയ്യുന്നതാണ് ഏത്? ഭഗവതിയുടെ ആ പാദത്തിലെ അറ്റത്തുള്ള ആ നഖങ്ങളുണ്ടോ? നഖദീധി എന്ന് പറഞ്ഞാല് പാദ നഖങ്ങളുടെ ദീധി എന്ന് പറഞ്ഞാല് കിരണങ്ങൾ എന്നർത്ഥം. ആ പാദനഖത്തിൽ നിന്നും കിരണങ്ങള് പുറപ്പെടുന്നത് അത് ജ്ഞാനത്തിന്റെ കിരണങ്ങളാണെന്നൊക്കെയാ പറയണത്. ദീധി എന്ന് പറഞ്ഞാൽ കിരണങ്ങൾ എന്നുള്ള അർത്ഥം. അത് അജ്ഞാനത്തെ അല്ലെങ്കിൽ തമോ ഗുണത്തെയൊക്കെ ഇല്ലായ്മ ചെയ്യും അത്. അതുകൊണ്ടാണ് ഈ ആചാര്യന്മാരുടെയും അതുപോലൊക്കെ തന്നെ ഭഗവതിയുടെയും അല്ലെങ്കിൽ ദേവന്മാർ ദൈവ പാദത്തിൽ നമസ്കരിക്കാനുള്ള കാരണം അവരുടെ നഖങ്ങളിൽ നിന്നും വരുന്ന ആ രശ്മികള്, മനസ്സിലായോ? പാദനഖങ്ങളുടെ എന്താണ് വീഥികളാൽ, കിരണങ്ങളാൽ, വീഥി എന്ന് പറഞ്ഞാൽ കിരണങ്ങളെ, റേസ്, രശ്മികൾ എന്നർത്ഥം. കിരണങ്ങളെന്താ ഛന്നമായത്, മറയ്ക്കപ്പെട്ടത് എന്നാണ്. നമജ്ജനങ്ങളുടെ, നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തോടു കൂടി ദേവിയുടെ പാദങ്ങളിൽ നമസ്കരിക്കുന്നവരുടെ ഉള്ളിലുള്ള അജ്ഞാനരൂപമായ ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യുന്നതാണ് അല്ലെ? വെളിച്ചം വന്നാൽ ഇരുട്ട് പോവും അല്ലെ? പ്രകാശ കിരണങ്ങളാണ് ആ പാദ നഖത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നത് എങ്കിൽ ചിന്തിച്ചു നോക്കൂ. സാധാരണ എന്താ അജ്ഞാന ധ്വാന്ത ദീപികയാണ് ലളിതാ ത്രിപുര സുന്ദരി അല്ലെ? അവസാനത്തൊരു നാമുണ്ട്, അജ്ഞാന ധ്വാന്ത ദീപിക. അജ്ഞാനമാകുന്ന ഇരുട്ടിനെ. അപ്പൊ അജ്ഞാനത്തെ ഒരു ഇരുട്ടിനോടാണ്, അന്ധകാരത്തോടാണ് ഉപമിച്ചിരിക്കുന്നത്. ആ അജ്ഞാനധ്വാന്തത്തെ, അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യുന്ന ദീപികയാണ്, വെളിച്ചമാണ്, വിളക്കാണ് ഭഗവതിയുടെ പാദകമലങ്ങളെന്ന് അങ്ങനെ പറയാം. അപ്പൊ ഇവിടെ എന്താ നഖദീതിഥി സംച്ഛന്ന എന്ന നഖത്തിൽ നിന്നും പുറത്തേക്ക് വരുന്ന ആ പ്രകാശ കിരണങ്ങളുണ്ടല്ലോ, അതെന്താണ്? അത് ഛന്നമാക്കുക എന്ന് പറഞ്ഞാൽ മറയ്ക്കുക എന്നുള്ള അർത്ഥമാണ്. അപ്പോ നമിക്കുന്ന നമജ്ജനങ്ങളുടെ, നമിക്കുന്ന ജനങ്ങളുടെ തമോ ഗുണത്തെ മറയ്ക്കും എന്നാണ് പറയുന്നത്, ഇല്ലായ്മ ചെയ്യുന്നൊക്കെ പറയാം. എന്താണ്? ദേവിയുടെ പാദങ്ങളില് നമസ്കരിക്കുന്നവരുടെ അന്തരങ്ങളിലുള്ള അജ്ഞാനമാകുന്ന ഇരുട്ടിനെ ഇല്ലായ്മ ചെയ്യും. ഭഗവതിയുടെ പാദകമലങ്ങളിൽ നമ്മളെ ശിരസ് വെച്ചാൽ ആ പാദ നഖത്തിൽ നിന്നും വരുന്ന ആ കിരണങ്ങള്, ആ കിരണങ്ങളിൽ നിന്ന പ്രകാശമാണ് അല്ലേ, അത് നമ്മളുടെ അജ്ഞാനധ്വാന്തത്തെ ഇല്ലായ്മ ചെയ്യുമെന്നാണ് അർത്ഥം.